നമസ്കാരം, റെഡ് കാർപ്പറ്റിന്റെ ഒരു കളർഫുൾ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. So let's begin the show. This is Red Carpet. അപ്പൊ ഷംന ആൻഡ് അജു, ഒരുപാട് സന്തോഷം നിങ്ങൾ രണ്ടുപേരും ഈ ഒരു ആഘോഷ സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ എപ്പിസോഡ് ലഭിച്ചതിൽ. ഈ ന്യൂ ഇയർ വരാൻ പോവാണല്ലോ, അപ്പൊ ഇനി അടുത്ത വർഷത്തിലേക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും പ്ലാനുകളുണ്ടോ?
വീണ്ടും വീട്ടിലിരുത്തിക്കാതിരുന്നാൽ മതിയായിരുന്നു.
കഴിഞ്ഞ വർഷത്തെ എൻ്റെ റെസൊല്യൂഷൻ തന്നെ അതായിരുന്നു,
പ്ലാനിങ്.
എന്ത് നിർത്തി, ഒന്നും ചെയ്യുന്നില്ല,
പ്ലാനിങ്ങുകൾ നിർത്തി. അതെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്ലാനിങ്ങും ഇല്ല.
ഒന്നുമില്ല, വരുന്നിടത്ത് വെച്ച് നമ്മൾ കാണാന്നുള്ളത്.
അതെ, ഒരു മാസത്തിൻ്റെ അപ്പുറത്തോട്ട് ഞാനിപ്പോൾ സിനിമ കമ്മിറ്റ് ചെയ്യാറ് പോലും ഇല്ല. വിളിച്ചാലല്ലേ ഉള്ളൂ. പക്ഷെ എന്നാൽ കൂടിയും ഞാൻ പറയും നമുക്കൊരു മാസമൊക്കെ കഴിഞ്ഞിട്ട് നോക്കാം, ഇപ്പം നമുക്കെന്താ ചെയ്യുന്നത് അത് മാത്രം ചെയ്യാം.
അതെ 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 ആ.
കാര്യം അതാണ് കഴിഞ്ഞ രണ്ട് വർഷം ഒന്നര വർഷമായിട്ട് നമ്മളെ തിരിച്ചറിവ്, എനിക്ക് വന്ന തിരിച്ചറിവ്.
അതെ അതെ വലിയ പ്ലാനിങ്ങും വലിയ ഇതൊന്നും വേണ്ട, അടങ്ങൂ മക്കളെ അടങ്ങൂ.
കാര്യം കാര്യമില്ല.
അടങ്ങും.
അതെ അതെ,
എന്തെങ്കിലും ട്രിപ്പുകൾ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഏയ് ഒന്നുമില്ല.
അതുമില്ല. എന്താന്ന് വെച്ചാൽ എല്ലാം വരുമ്പോഴാണ് നമ്മൾ ചെയ്യാറ്.
ഡബ്ബിങ്ങുകളൊക്കെ തീർത്ത് വെക്കുക.
പണ്ടത്തെ അജു അങ്ങനെ ആയിരുന്നോ? പക്ഷെ
അല്ല, പണ്ടത്തെ അജുവിന് സിനിമ പ്ലാനിങ് ഇല്ല.
ആ
എല്ലാ സിനിമ വിളിച്ചാലും ചെയ്യും. യാത്രകളും അങ്ങനെ പ്ലാനിങ് ഇല്ല. പക്ഷേ എനിക്ക് തോന്നുന്നു എന്ത് സിനിമ ടൈപ്പ് എന്നുള്ളതുണ്ടല്ലോ, നമുക്ക് അവരോട് പറയില്ലേ ഇങ്ങനത്തേത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മളങ്ങനെ ആ ആ ആഗ്രഹം പറയില്ലേ കൂട്ടുകാരോട്.
ആ അതെ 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 ഉവ്വ.
ഇപ്പം അതുമില്ല, വരുന്നത് പോലെ വരട്ടെ. കാര്യം നമ്മൾ കാര്യമില്ലാന്ന് തിരിച്ചറിഞ്ഞു. നമ്മൾ എത്രയോ മാസം വീടിൻ്റെ അകത്തിരുന്നു. അപ്പോൾ എന്ത് ജോലിയും ചെയ്യുക, അതിനും വില്ലിങ് ആയിട്ടാണ് ഞാനിരിക്കണേ.
ഉം.
ഞാൻ എൻ്റെ കഴിഞ്ഞ പ്രാവശ്യം വന്നു, വീണ്ടും രണ്ട് പ്രാവശ്യം വന്നല്ലോ. രണ്ടാമത്തെ വട്ടമാണ് എനിക്ക് കോവിഡ് വന്നത്.
ഓ
അപ്പോൾ കോവിഡ് വന്ന സമയത്ത് ഞാൻ തീരുമാനിച്ചു നമ്മളൊരു ഒരു പ്ലാൻ ബി റെഡിയാക്കി വെക്കേണ്ടതുണ്ട്.
വയ്ക്കണം എപ്പോഴും.
ഇൻകം, വരുമാനം എന്ന് പറഞ്ഞ സംഭവം
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഒബ്വിയസ്ലി. ആ
നിൽക്കാൻ പാടില്ല. കാര്യം ഫാമിലി നമുക്ക് ഷോ മസ്റ്റ് ഗോ ആണല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താണെന്നുള്ളൊരു നോട്ടത്തിലാണ് ഇപ്പോൾ ആക്ച്വലി.
ഷംന എന്താണ്, അതായത് ഷംന യൂട്യൂബ് ചാനൽ തുടങ്ങി ലോക്ക്ഡൌൺ സമയത്താണ് തുടങ്ങിയെന്ന് തോന്നുന്നു.
നൈസ്, അതെ,
ലോക്ക്ഡൗണിലല്ല, എൻ്റെ ബർത്ത്ഡേക്കാണ് തുടങ്ങിയത്, മെയ് ട്വൻറ്റി തേർഡിന്.
അത് ശരി. സോ അത് നന്നായി പോകുന്നു. ഇതിൻ്റെ ഇടയിൽ എങ്ങനെ സമയം കിട്ടുന്നു ഇതൊക്കെ ചെയ്യാനായിട്ട്?
സ്മാർട്ട് മൂവാണ്.
അതാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഷംനയുടെ വേറെ കാര്യം, ഷംന ഇപ്പൊ ഷംന ഗാരുവാണ്. ഷംന ഗാരു അക്കടെ കൂച്ചുവേണ്ടി നമ്മൾ പറയണം, പിടിച്ചാലേ കിട്ടുന്നില്ല.
അതെ, ഗാരു എന്ന് എനിക്ക് മനസ്സിലായി, തെലുങ്കിലാണ് ഫുൾ ടൈം.
തെലുങ്ക് കന്നഡ അങ്ങനെയാണ്, നമ്മുടെ മലയാളത്തിൽ വരുന്നേ ഇല്ല കുട്ടി.
അല്ല, അത് അവിടെ ഹാപ്പി ആയിട്ട് തന്നെ പുള്ളിക്കാരി ചില്ലിയാണ്, ബ്ലാസ്റ്റിയാണ്. പിന്നെ പല കാരണങ്ങൾ കൊണ്ടും the exposure is more അല്ലേ, അല്ലെങ്കിൽ പല കാര്യങ്ങളും is big.
അതെ അതെ അതെ.
So അതങ്ങനെ തന്നെ നിൽക്കട്ടെ അല്ലേ.
ദുഡ്ഡു ദുഡ്ഡു.
Praise for all that.
Shamna പറയൂ, ആ ഒരു റിയാലിറ്റി ഷോയില് ഇപ്പോ ജഡ്ജിങ് പാനലിൽ ഇരിക്കുന്നു, ഭയങ്കര രസമായിട്ട് ആ ഷോ പോകുന്നു, പിന്നെ കുറെ വെബ് സീരീസ് ചെയ്യുന്നു, മൂവി ചെയ്തു. അവിടുത്തെ ഒരു എങ്ങനെയുണ്ടായിരുന്നു? ഇതിനു മുൻപും ചെയ്തിട്ടുണ്ട് സ്വാഭാവികം, പക്ഷെ എന്നാൽ ഇപ്പൊ എങ്ങനെ തോന്നുന്നു?
സീരിയസ്ലി സെയിങ്, എനിക്ക് ടച്ച് വുഡ് അൽഹംദുലില്ലാ ടു തൗസൻഡ് ട്വൻറ്റി വൺ എനിക്ക് നല്ലതായിരുന്നു.
ഉം.
ഞാൻ ആ, എനിക്കറിയില്ല, ചിലപ്പം എല്ലാവരും ചോദിക്കാറുണ്ട് വേറെ ലാംഗ്വേജ് വേറെ ലാംഗ്വേജ്.
പക്ഷേ ഈ ഒരു വേറെ ലാംഗ്വേജിൻ്റെ ഒരു പ്ലസ് എനിക്ക് അറിഞ്ഞത് ഇപ്പോഴായിരുന്നു. ലൈക്ക് ഞാൻ മലയാളം ചെയ്യാത്ത സമയത്തൊക്കെ നല്ല സിനിമകളൊന്നും വരാത്ത സമയത്ത് ഞാൻ റിഗ്രറ്റ് ചെയ്ത സമയമുണ്ട്.
ഓക്കെ,
പക്ഷെ അതേ റിഗ്രറ്റ്നെസ് ഇപ്പം എനിക്ക് സീരിയസ്ലി ഇല്ല ഒട്ടും. കാരണം അവിടുത്തെ തെലുഗു ഞാൻ ആ, സത്യം പറഞ്ഞാൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ലാംഗ്വേജ് ആണ് തെലുഗു. ഞാൻ ഹീറോയിൻ ആയത് ആദ്യം തമിഴിലാണെങ്കിൽ അവിടെയാണ് ഞാൻ കൂടുതലും തമിഴ് തമിഴ്, കാരണം നമുക്ക് ന-
ആ
സ്പെൻഡ് ചെയ്ത്
തമിഴ് സംസാരിക്കാൻ പറ്റും.
പറ്റും.
തെലുഗുവോ ഹിന്ദി അറിയാത്ത ഞാൻ എങ്ങനെ തെലുഗു പഠിക്കുന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എനിക്കറിയില്ല, ആം, എ- എവിടെയോ നമ്മൾ പറയില്ലേ ചില വർഷങ്ങൾ നല്ലതായിരിക്കും. പാൻഡമിക് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷെ ടു തൗസൻഡ് ട്വൻറ്റി വൺ ഞാൻ ഫൈവ് ഫിലിംസ് ചെയ്തായിരുന്നു തെലുഗുവിൽ. ദൃശ്യം ചെയ്തു, ദൃശ്യത്തിൻ്റെ ടു ചെയ്തു, അഖണ്ഡ, which is like ഒരു ഏറ്റവും വലിയൊരു പ്രോജക്റ്റിൻ്റെ പാർട്ടാവാൻ പറയുന്ന ഒരു നയൻറ്റി ക്രോസ് ഫിലിമിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റുക, അത് ത്രീ റോസസ്, അതുപോലെ മിഷ്കിൻ സാറിൻ്റെ പിസാസ് ടു, ആൻഡ് നമ്മുടെ ജോസഫിൻ്റെ തമിഴ്,
ആ ദൃശ്യം, അതെ അതെ. ആ
തമിഴ്.
തമിഴ്, അതെ.
പിന്നെ ഇഷ്കിൻ്റെ തമിഴിൻ്റെ ഷൂട്ടിംഗ് നടക്കുകയാണ്.
ഷൂട്ട് നടക്കാൻ പോകുന്നു.
അപ്പോൾ എനിക്കെപ്പോഴും ഞാൻ ജിത്തുചേട്ടൻ്റെ കൂടെ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താ ഈ ദൃശ്യം ടൂല് മലയാളത്തിൽ ഞാൻ അഭിനയിച്ചതാവില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നോ.
ഉം, ഉം, ഉം.
അവർ അങ്ങനെയല്ല ഷംന. അപ്പൊ ഞാൻ പറഞ്ഞു, അതെന്തുകൊണ്ടാണ് പറയൂ.
ഷംന ഇപ്പൊ കാണുന്ന തെലുങ്കിലെ അവിടുത്തെ ആക്ടറായിട്ടാണ് ഇപ്പൊ ഇവിടെ കാണുന്നതെന്നുള്ള.
പക്ഷെ അങ്ങനെ പാടില്ലല്ലോ.
അതെ,
അതെ, അല്ല അങ്ങനെ ആയിരിക്കും ജിത്തോടും പറഞ്ഞല്ലേ.
പക്ഷേ ഇല്ല, ഞാൻ ആ അഡ്വക്കേറ്റ് റോൾ ചെയ്തതിന് ശേഷം ഞാൻ ആ അഡ്വക്കേറ്റിന്റെ കോട്ടൊക്കെ മാറ്റി വെച്ച് ഇനി ഒരിക്കലും ഞാൻ ഇതിടില്ല, കാരണം തെലുഗുലാണല്ലോ ഇത് പൊട്ടിക്കേണ്ടത് മുഴുവൻ.
ഏ. അതെ അതെ അതെ.
ഓ my God. പക്ഷെ എനിക്കൊരു സമാധാനം, തെലുഗു എനിക്കറിയാം, ജിത്തു ചേട്ടൻ അത്രയും അറിയണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ജിത്തു ചേട്ടൻ പറഞ്ഞു, നീ തെറ്റിച്ചാൽ എനിക്ക് ഇങ്ങനെ ഫീലൊന്നും ചെയ്യില്ല.
കാര്യം എനിക്ക് തെലുങ്ക് അറിയില്ലല്ലോ.
തെലുങ്ക് അറിയില്ല.
അതെ.
അതെ, പക്ഷെ തെലുങ്ക് ഇപ്പൊ ഫ്ലുവൻ്റ് ആയി.
പക്ഷേ തെറ്റൊക്കെ പറയും, എന്നാലും എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് ആസ് യൂഷ്വൽ.
ഉം.
പക്ഷേ എനിക്ക് ചില സിനിമകൾ ഇപ്പം ഞാൻ പപ്പേട്ടൻ്റെ കൂടെ ജോസഫ് ചെയ്തപ്പം ആ, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ തമിഴ് പടമോ അല്ലെങ്കിൽ തെലുഗു പടമോ ചെയ്യുന്ന ഫീൽ ആയിരുന്നില്ല, മലയാളം ചെയ്യുന്ന പോലെ. കാരണം
മലയാളം, അതെ അതെ.
പത്മകുമാർ സാർ തന്നെയാണോ തമിഴും ചെയ്തേ?
തമിഴ് ചെയ്തിരിക്കുന്നത് വിചിത്രൻ. അപ്പൊ സെറ്റിൽ മുഴുവൻ പപ്പേട്ടൻ, പപ്പേട്ടൻ്റെ ക്രൂ മലയാളികൾ. പക്ഷെ ഒന്ന് ഒരേ ഒരു പ്രശ്നം, തമിഴ് ആൾക്കാരെന്നെ പൂർണ്ണാന്ന് വിളിക്കുമ്പോൾ ഇവരെന്നെ ഷംനാന്ന് വിളിക്കും.
ഷംനാന്ന് വിളി.
ജിത്തു ചേട്ടന് സുരേഷ് പ്രൊഡക്ഷൻസിൻ്റെ ഇങ്ങനെ ഓരോ ലിസ്റ്റ് ഇങ്ങനെ അയച്ചപ്പം ഈ ക്യാരക്ടർ ഈ ക്യാരക്ടർ എന്ന് പറഞ്ഞ് കൊടുക്കുമല്ലോ പ്രൊഡക്ഷൻ ഹൗസ്. അപ്പൊ എൻ്റെ ഫോട്ടോ ഇട്ടിട്ടാണ് ഈ അഡ്വക്കേറ്റിന്റെ റോൾ ഇട്ടത്. അപ്പം ജിത്തു ചേട്ടൻ വൈഫിനോട് പറഞ്ഞത്രേ, ഈ കുട്ടി അങ്ങനെ ഷംനനെ പോലെ ഉണ്ടല്ലേ കാണാൻ
ഉം, ജയ്.
അയ്യോ,
പേ.
ഇത് ഷംനയാണ്.
അപ്പൊ ചേച്ചി പറഞ്ഞത്രേ, ഇത് ഷംനയാണ്, അവിടെ പൂർണ്ണ എന്നാണ് ആ കുട്ടീനെ അറിയണേന്ന്.
ഏ, ഏ.
സോ യാ,
ഈ രണ്ട് പേരെങ്ങനെ മാനേജ് ചെയ്യും? അതാ
അതെ അതെ അതെ.
ഇപ്പൊ മൂന്ന് പേരുണ്ട്.
ഞാൻ എനിക്ക് ആ
ഇപ്പൊ എൻ്റെ യൂട്യൂബ് പേര് മൈസെൽഫ് ചിന്നാട്ടി എന്നാ.
ഇപ്പൊ ഏതാണ്?
ഏ
ചിന്നാട്ടി എന്ന് എൻ്റെ നിക് നെയിം ചിന്നാട്ടി എന്നാണ്.
ചിന്നാട്ടി,
അപ്പൊ എൻ്റെ യൂട്യൂബിൻ്റെത് മൈസെൽഫ് ചിന്നാട്ടി എന്നാ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഇപ്പൊ എന്നെ എല്ലാവരും ചിന്നാട്ടി എന്നാ. ഈ ബ്രാൻഡ് കൊലാബറേഷൻ എന്തെങ്കിലും വിളിക്കുമല്ലോ, hello am I am I talking to Chinnatti? അപ്പൊ എനിക്ക് പെട്ടെന്ന് ഓ, ഇതെന്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണല്ലോ ചിന്നാട്ടി.
മൈസെൽഫ് ചിന്നാട്ടി എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്.
അതെ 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 അതെ.
ആ.
ഓ
അപ്പൊ മൂന്ന് പേരുള്ള ഒരു അഭിനേത്രി ഏഹ് ലോകത്ത് തന്നെ ഉണ്ടോന്ന് എനിക്കറിയില്ല.
അല്ല, കൺഫ്യൂഷൻ വരില്ലേ പെട്ടെന്ന്? ഏത് വിളി കേൾക്കും അല്ലേ? മൂന്നിനും കേൾക്കും.
എൻ്റെ വീ എല്ലാവരും വീട്ടിൽ നിന്ന് എന്നെ എന്നെ അറിയുന്ന ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഈവൻ
ചിന്നാട്ടി.
ചിന്നാട്ടി.
ചിന്നാട്ടിന്നാണ് വിളിക്കുന്നത്. എന്നെ ഭരത്തൊക്കെ ചിന്നാട്ടിന്നാണ് വിളിക്കാറ്.
ആ അതെ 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 അതെ
ഞാൻ ആദ്യം ഹീറോയിനായിട്ട് ചെയ്ത്
ഉം, ഉം.
അതെ.
ഈവൻ ഡി സെറ്റിൽ എല്ലാവരും എന്നെ ചിന്നാട്ടിന്നാണ് വിളിക്കുന്നത്. അത് ഈ യൂട്യൂബിന് മുന്നിട്ടേ അവരെന്നെ എങ്ങനെയാണ് വിളിക്കുന്നത്. പക്ഷെ എൻ്റെ മമ്മി ചിന്നാട്ടിന്ന് സ്നേഹമുള്ളപ്പോഴും ഷംനാന്ന്
ഉം.
ദേഷ്യമുള്ളപ്പോഴും.
ദേഷ്യം വരുമ്പോൾ
ദേഷ്യമുള്ളപ്പോഴും ഷംനാന്ന് വിളിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, ഓ എന്തോ പ്രശ്നം ഞാൻ ഒപ്പിച്ചിട്ടുണ്ടല്ലോ.
ദേഷ്യ ഏഹ്.
അപ്പൊ ഞാൻ ചോദിക്കും എന്താണ് പ്രശ്നം? അല്ല നീ ഷംന. അപ്പൊ ഞാൻ പറയും ഈ ഷംനയുടെ ഒന്ന് പദം ഒന്ന് കുറച്ച് ഷംന.
ഉം. കുറച്ചൊന്ന് സ- ശാന്തത്തോ ശാന്തതയോടെ. അതെ,
അജുവിനെ വീട്ടിൽ എന്താ വിളിക്കുന്നത്?
അജു തന്നെ.
അജുക്കുട്ടൻ, അജുമോൻ?
ഈ
ഒന്നുമില്ല,
ഇല്ല,
വിളിക്കേണ്ടതാണ് നാല്
പണ്ടേ അജു തന്നെയാണ്.
ആ
കുട്ടികളുടെ അച്ഛനാ ഇത്.
അമ്മ സ്നേഹം അല്ല, സ്നേഹം വരുമ്പോ അമ്മമാര് വിളിക്കൂലോ.
പണ്ടേ അജു തന്നെ. അത് ഓൾറെഡി ചെറുതാ. എനിക്ക് അങ്ങനെയില്ല, പേര് ചെറുതായതുകൊണ്ട് അതിൽ അങ്ങനെ വലിയ ആ അതെ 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 ചെറിയ പേരായതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല.
അജു അതെ വെരി ഷോർട്ട് അല്ലേ?
പിന്നെ ഞാനങ്ങനെ ഒരു പാമ്പറിങ് ഇഷ്ടപ്പെടുന്ന ഒരാളുമല്ല.
അങ്ങനെയൊന്നുമില്ല, ഇഷ്ട ആളല്ല.
ആ അല്ല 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 ആക്ച്വലി അല്ല, അത് ഭയങ്കര ചീസി.
ഓ ആ
എനിക്ക് തന്നെ ഒരു ഉം ഉം.
ഇഷ്ടല്ല, നമ്മൾ പെൺകുട്ടികൾ അങ്ങനെയല്ല, പാമ്പർ ചെയ്യണം.
അങ്ങനെയല്ല, ഭയങ്കരമായിട്ട് ഞങ്ങളിങ്ങനെ പാമ്പർ ചെയ്ത് കൊണ്ടുപോകണം. ഈ അതായത് വിനീതേട്ടനെ കണ്ട് മുട്ടിയില്ലായിരുന്നെങ്കിൽ പിന്നെ എന്ത് ചെയ്യുമായിരുന്നു?
ഉം.
വിനീത് ശ്രീനിവാസൻ എന്ന ആള് ലൈഫിൽ വന്നില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുന്നു? എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ വെറുതെ ഇരിക്കുമ്പോ?
ഇല്ല, ആലോചിച്ചിട്ടില്ല.
ഇല്ല. എന്നാ ഇപ്പൊ ആലോചിക്കൂ.
ഇ- ഇപ്പം ആലോചിക്കാം. ആ, എന്തു വന്നാലും അദ്ദേഹത്തിനെ അസിസ്റ്റ് ചെയ്യുക എന്നുള്ള പ്ലാനായിരുന്നേ. ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും അസിസ്റ്റ് ചെയ്യാൻ ചോദിക്കും.
ഓ, അത് അങ്ങനെയായിരുന്നു ആഗ്രഹം.
ആ അഭിനയമല്ലായിരുന്നു.
ഓക്കെ, അഭിനയല്ലായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സ്റ്റേജിൽ കയറിയാത്ത ഒരാൾ ഒരിക്കലും അഭിനയം ആഗ്രഹിക്കുന്ന അപ്പം തന്നെ ചെ- ഒരു അടി കൊടുക്കണം അല്ലേ?
ആ അതെ അതെ.
നീ എന്ത് കണ്ടിട്ട് ആഗ്രഹിച്ചത്?
അയ്യോ അല്ല,
അപ്പം ആ ഗ്രൂമിങ് കിട്ടുമെന്ന് നമുക്കറിയില്ലല്ലോ. പക്ഷെ വിനീത് വിളിച്ചിങ്ങനെ പറഞ്ഞപ്പം ഭയങ്കര ഞാൻ ആം, ആം, വിനീതിൽ കോൺഫിഡൻ്റ് ആയിരുന്നു.
ഓ
വിനീതിൽ ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. എന്നിലേക്കാളും ആ, അവൻ പറഞ്ഞു തരുന്നത് ചെയ്യുക എന്നുള്ളത് നൂറ് ശതമാനം ഞാൻ ചെയ്യും എന്നുള്ള തീരുമാനത്തിലാണ് പോയത്.
ഓക്കെ.
ഡാൻസ് മാത്രമല്ല, ഡാൻസ് മാത്രമില്ല, അത് ഡാൻസും ഫൈറ്റും ഇല്ല, ബാക്കി എന്തും ചെയ്യും.
ആ ബാക്കിയെല്ലാം നമ്മൾ ചെയ്യും അടിപൊളിയായിട്ട്.
അപ്പൊ അത് രണ്ടും പേടിയായിട്ടാണ്, ഫൈറ്റൊക്കെ
ഓഡീഷനൊക്കെ ഉണ്ടായിരുന്നു? ഓഡീഷൻസ്
അതുപോലെ സ്കൂളിൽ പഠിക്കുമ്പം ഇങ്ങനെ സിനിമയായിരുന്നോ ആഗ്രഹിച്ചത്?
ഇടിയിട്ടുന്നുള്ള പേടിയുള്ളൂ. കോളേജ് സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്കങ്ങനെ ബസ് കണ്ടക്ടർ ആവാൻ ബസ് കണ്ടക്ടർ ആവാൻ ബസ് കണ്ടക്ടർ ആവണം, കുറേ ടിക്കറ്റ് കയ്യിലുണ്ടാവും, ബസ് കണ്ടക്ടർ.
അല്ല, എന്താണ് നമ്മൾ ആവണമെന്നൊക്കെ ആലോചിക്കുമല്ലോ ടീച്ചേഴ്സൊക്കെ ചോദിക്കുമ്പം ആവണമെന്ന്.
ആ K S R T C ആ കുറേ ടിക്കറ്റ് കയ്യിലുണ്ടാവും.
bus കണ്ടക്ടറോ? ഓക്കെ, ആ ശരി, കയ്യിലേക്ക്. കാരണം കുറെ ആൺകുട്ടികൾക്ക് ആഗ്രഹം ഉണ്ട് അത്.
ആ ഭയങ്കര പവറുണ്ട് അല്ല, ഭയങ്കര പവർഫുള്ളാണ്.
അതെ,
ശരിയാണ്.
നമുക്കറിയാം, നമ്മൾ K S R T C ബസ്സിൽ പോകുമ്പം നമുക്കറിയാം ഭയങ്കര പവർഫുൾ.
കണ്ടക്ടേഴ്സ് ആണ് കുറച്ചും കൂടി പവർഫുൾ.
അതേപോലെ
കോളേജിൽ പഠിക്കുമ്പോൾ എപ്പോഴാ തോന്നിയ സിനിമയിലാ വരണമെന്ന്?
ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോൾ തന്നെ ആ
ആ ഫസ്റ്റ് ഇയർ. ഏത് ഇൻസിഡന്റ്? ഇപ്പൊ നമ്മൾക്കൊക്കെ ചെറുപ്പത്തിലെ ഡാൻസ് ആയിരുന്നു, ഡാൻസ് ടീച്ചർ ആവണം, ഡാൻസ് ടീച്ചർ ആവണം.
അവിടെ ഒരു ഷൂട്ട് വന്നു. ഉം. ഉം.
എങ്ങനെയോ വഴിക്ക് നമുക്ക് ഓക്കെ സിനിമയിലും വരണം, അത് നമ്മുടെ ആഗ്രഹങ്ങളായിരുന്നല്ലോ.
ആയിരുന്നു.
അതെ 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 അതെ
ഇപ്പൊ ഞാൻ സ്വാസികയുടെ റോൾ എടുത്തു. എങ്ങനെയാണ് കോളേജ് ഞാൻ അറിയട്ടെ?
അതെ കുറച്ച്
ഞാനിങ്ങനെ ഓ അടിപൊളി.
അവിടെ ഒരു ഷൂട്ട് വന്നു.
അല്ല എനിക്കൊന്ന് അറിയണം. ഇപ്പൊ എനിക്ക്
ചോദിക്കൂ ചോദിക്കൂ കുട്ടി ചോദിക്കൂ.
ആ, ഇല്ല, അത് എനിക്കും അറിയാൻ ഒരു ഉത്ത- നല്ല ഉത്തര ഏത് പോയിന്റ് എന്ന് അല്ലേ?
കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏത് ഇൻസിഡന്റ് ആണ്? അല്ല, ഇപ്പൊ നമുക്ക്
അതെ അതെ.
അതെ
നമ്മൾ സിനിമ കാണുന്ന ആൾക്കാർ മാത്രമായിരുന്നല്ലോ, അല്ലാതെ അതിൽ വരിക എന്നുള്ളത് നമ്മൾ ആലോചിച്ചിട്ടില്ല.
ആ അതെ
ഏത് പോയിന്റ്? അത് നമ്മുടെ കോളേജിൽ അത്യാവശ്യം ഷൂട്ടിംഗ് നടക്കുന്ന കോളേജായിരുന്നു മദ്രാസിൽ.
ഉം.
അപ്പം ഈ ധൂലിൻ്റെയൊക്കെ ക്ലൈമാക്സ്, ശിവാജി
ഷൂട്ട്,
ഓ,
ക്ലൈമാക്സ്, കാശ് പറക്കുകയൊക്കെ ചെയ്യുന്നത്, അപ്പം ഭയങ്കര സിനിമാറ്റിക് ക്യാമ്പസ് ആയിരുന്നു.
അതെ
എപ്പോഴും എല്ലാ ആഴ്ചയിലും അല്ല എല്ലാ മാസവും ഒരു തമിഴ് ബിഗ് തമിഴ് പടം വരും, നമുക്ക്
അവിടെ
ഷൂട്ടുകൾ നടക്കും, ആക്ടേഴ്സ് വരും.
ആരെങ്കിലും കാണാം. അജിത് സാറ്, അങ്ങനെ കുറേ. ഇപ്പം തൃഷ ശ്രേയയുടെയൊക്കെ ഫസ്റ്റ് സിനിമ എനക്കിരുപത് ഉനക്ക് പതിനെട്ട്, ആ ഷൂ ഇരുപത് ദിവസം ആ പാട്ട് അഴകിന് അഴകി അസ്കാവൊക്കെ അവിടെ ആ ഷൂട്ട് നടക്കണേ.
ഓക്കെ
നമ്മളങ്ങനെ കണ്ട് അങ്ങനെ ഈ സിനിമയുടെ ഒരു താല്പര്യം തോന്നിയിട്ടുണ്ടാവാം, അതായിരിക്കും ഒരു കാരണം ഇഗ്നൈറ്റ് ചെയ്തത് അല്ലേ.
അതെ,
പിന്നെ വിനീത് ശ്രീനിവാസൻ നമ്മുടെ ഇതായിരുന്നു. പക്ഷേ സിനിമ കാണുമ്പോഴും ഞാൻ അഭിനയമല്ല നോക്കിക്കൊണ്ടിരുന്നത്,
സംതിങ്
ടെക്നിക്കാലിറ്റി,
അല്ല ഈ റൈറ്റിംഗ് ആയിരുന്നു.
എനിത്തിങ് എൽസ് എഴുതുക
റൈറ്റിംഗ്. ആ
അപ്പം അതുകൊണ്ട് തന്നെ ഇതെങ്ങനെ എഴുതുന്നതെന്നുള്ളത് അറിയാൻ ഞാൻ വിനീതിൻ്റെ കൂടെ കുറേ നടന്നു. ഇൻ the sense ചോദിച്ചിരുന്നു.
അതെ,
എനിക്ക് തോന്നുന്നു വിനീതിന് മനസ്സിലായെന്ന് തോന്നുന്നു ഇവനത് പറ്റൂല.
ഉത്തരം പറഞ്ഞു തന്നില്ല.
അഭിനയമാണ്
അപ്പോൾ ഉത്തരം പറഞ്ഞു തന്നു പുള്ളി എനിക്ക് പത്മരാജൻ സാറിൻ്റെ തിരഞ്ഞെടുത്ത തിരക്കഥകൾ ഒരു പുസ്തകം തന്നു.
ഉം.
പക്ഷെ ഞാനത് ഫുൾ വായിച്ചു. ഞാൻ വളരെ കുറച്ച് പുസ്തകങ്ങളെ ജീവിതത്തിൽ വായിച്ചിട്ടുള്ളൂ. പക്ഷെ ഞാനത് ഫുൾ ഇരുന്ന് വായിച്ചു, because എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഞാൻ കണ്ടുകൊണ്ടിരുന്നിട്ട് വീണ്ടും കണ്ട് ആ കാലത്ത് സിനിമകൾ കണ്ട് തന്നെ ഇഷ്ടമായി.
അതെ അതെ,
ശ്രീനി സാറിൻ്റെ എഴുത്തുകൾ, ലോഹിദാസ് സാറിൻ്റെ എഴുത്തുകൾ, ഞാൻ മലയാള സിനിമ തന്നെ കൂടുതലും കണ്ടേ. അങ്ങനെ തന്നെ ഗ്രാജുവലി വന്നു. വിനീത് ഇപ്പോൾ കോളേജ് കഴിഞ്ഞ് ഞാൻ ജോലി ചെയ്യുമ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ജോലി ഒട്ടും സംതൃപ്തി തരുന്നില്ല.
കംഫർട്ടബിൾ അല്ല,
ചെയ്യുന്ന ജോലിയിൽ നൂറ് ശതമാനം സംതൃപ്തിയുണ്ട്, പക്ഷെ എന്നാൽ ഇതല്ല ഞാൻ ചെയ്യേണ്ട ജോലി.
സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല.
ചെയ് പെയിനല്ല ഇത്, ഞാനിവിടെ I don't belong here എന്നുള്ളതുണ്ടല്ലോ.
ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പെയിൻ ഇരട്ടി. അതെ
അതായത് ചില ദിവസങ്ങൾ നമുക്ക് വഴക്കിട്ടുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഉണ്ടല്ല ആളല്ല
ഈ ഇവരുടെ വഴക്ക് എന്തിനു നമ്മൾ കേൾക്കണം അല്ലേ?
ആണല്ലോ ഇപ്പം.
അല്ല, അത് ആ അഹങ്കാരം അന്നും ഉണ്ട്.
ഉം.
സി അന്നെന്ന് പറഞ്ഞാൽ ഒന്നും ഇല്ലല്ലോ, വിവരമില്ലല്ലോ. അപ്പം ഈ പറഞ്ഞ വിവരമില്ലാത്തതിൻ്റെ ഒരു ഗുണം അതാണ്. നമുക്ക്
പക്ഷെ അന്ന് നമ്മൾ എടുക്കുന്ന ഡെസിഷൻ ആയിരിക്കും കറക്റ്റ് ഡെസിഷൻ.
നമ്മൾ ജോലിയൊക്കെ വേണ്ട ഒരു ദിവസം രാവിലെ അങ്ങ് പോകുന്നില്ല. അന്ന് ഇരുപത്തിമൂന്ന് വയസ്സ് ഉള്ളപ്പോൾ നമുക്ക്
ഓ അങ്ങനെ.
അതെ, അപ്പൊ നമുക്ക് എന്തും യെസ്
എടുക്കാവുന്നൊരു ധൈര്യം ഉണ്ടല്ലോ. അതേ പറഞ്ഞ വിവരമില്ലായ്മ ആ എന്തുമില്ല. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് യാദൃശ്ചികമായി ഇദ്ദേഹത്തിൻ്റെ ഫോൺ വരുന്നത്. മലർവാടിയപ്പം എനിക്കറിയാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അതിലൊരു വേഷം അഭിനയിക്കാൻ. ഞാൻ പറഞ്ഞു അഭിനയിക്കാൻ? അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു എന്തെങ്കിലും ആവട്ടെ, സിനിമയിൽ കയറുക.
അതെ,
പിന്നെ നമുക്കറിയാം എവിടെയാണെങ്കിലും നമ്മൾ സി പണിയെടുക്കാൻ റെഡിയാണെങ്കിൽ there
പിടിച്ചു നിൽക്കും.
അതെ
is A space. അതിപ്പോൾ എനിക്ക് അതാ ഞാൻ നേരത്തെ പറഞ്ഞേ, ജോലി ചെയ്തിരുന്ന സമയത്തും ആ ജോലി എനിക്ക് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഇഷ്ടപ്പെട്ട നല്ല ജോലിയായിരുന്നു. അപ്പം കോളേജിൽ പോയി കുട്ടികളെ ഇൻ്റർവ്യൂ എടുക്കുക, എച്ച് ആറിലായിരുന്നു. അപ്പം നല്ല പരിപാടിയല്ലേ, ട്രാവൽ ചെയ്യാം, അപ്പം കോളേജിൽ പോവുക. അപ്പം എല്ലാവർക്കും എനിക്ക് നമ്മുടെ ഒരു ഇൻ്റർവ്യൂ കടന്ന് കിട്ടുന്നതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ ഒരു അഞ്ചാറ് റൗണ്ടുണ്ട്.
ഉം.
പക്ഷെ ഞാൻ എല്ലാവരെയും പാസ്സാക്കുമായിരുന്നു.
അയ്യോ,
കാര്യം അല്ലെങ്കിൽ അവരവിടെ പോയി തോറ്റു പോകും.
പക്ഷേ എന്നാലും അവർ പാസ്സായി പോട്ടെ, ഒരു രസമുള്ളായിരുന്നു.
പാസ്സാവട്ടെ. അതെ,
പക്ഷെ അതാണ് എനിക്ക് തോന്നുന്നത്. ഷംന ചോദിച്ചപ്പോഴേ ഞാനിത്
ഇത്രയും നല്ല മനസ്സുള്ള ആളാണല്ലോ.
അതെ ആ അതെ,
ചിന്തിച്ചത് ഇപ്പോഴാണ്, എന്താണ് ട്രിഗർ ചെയ്തത്. അപ്പോൾ ആ സമയത്ത് കോളേജിൽ ഷൂട്ട് വന്നു.
കാരണം അച്ഛനും പറഞ്ഞല്ലോ ലൈക്ക് എനിക്ക് പേടിയാണ്, ഇതാണ് ഇതാണ്.
അതെ,
അപ്പം വേറെ ചില എപ്പോഴും നമ്മൾ സിനിമയിലോ ഡാൻസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെറു ആ that's all.
ഫ്രണ്ട്ഷിപ്പിൽ സംഭവിച്ചത് കൊണ്ടാണ്. അതായത് വാ എന്ന് പറഞ്ഞ ധൈര്യം തന്നത് അദ്ദേഹമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു ജോലിക്ക് പുതിയത് പോകുന്നതിനേക്കാളും ആ പുള്ളി പറയുന്നത് എന്താ അത് ചെയ്യുക
അതെ,
അത് ചെയ്യാ.
എന്ന് നമ്മൾ ഈ ഫസ്റ്റ് സ്കൂളിൽ കൊണ്ട് ചേർക്കുമ്പോൾ നമുക്കൊരു ടീച്ചർ ഉണ്ടാവും അല്ലേ?
ആ
ആ ടീച്ചറായിരിക്കാം നമ്മൾ എന്തും പറയുന്നതും, അല്ലെങ്കിൽ ആ ടീച്ചർ പറഞ്ഞ
ഒരു ഫേവറേറ്റ് ടീച്ചർ. ശരിയാണ്, ശരി.
കറക്റ്റ് ആവുക.
അത് തന്നെയായിരുന്നു ഒരു പ്രോബബ്ലി നിവിൻ ഞാനും ഒക്കെ ഫോളോ ചെയ്തത്. പക്ഷെ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കിട്ടിയ ഭാഗ്യം, ഞങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല സ്കൂളായിരുന്നു അത്.
അദ്ദേഹത്തെ ട്രസ്റ്റ് ചെയ്തു. ഉം.
ഏറ്റവും നല്ല സ്കൂൾ. കോളേജിൽ സംഭവിച്ച സമയത്ത് തന്നെ വൈകുന്നേരങ്ങളിൽ ഷൂട്ട് നടക്കുമ്പോൾ ആ സമയത്ത് ഭയങ്കര ഒരു ബഡ്ജറ്റ് ഇല്ലാത്തൊരു ചിത്രത്തിൻ്റെ ഷൂട്ട് വന്നു.
ഓ
അപ്പം ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പിള്ളേരെ വേണം. അപ്പം ഞാൻ നമ്മളൊരു ഏഴെട്ട് പേരെ അറേഞ്ച് ചെയ്തു.
ഓ അത് ശരി.
കാശ് തരും, വൈകിട്ട് നമുക്ക് മദ്യപിക്കാൻ കാശാവും, അപ്പം ചില്ല് ചെയ്യാം. അപ്പം അതിനു വേണ്ടി നമുക്ക് കാശ് കിട്ടണം.
കിട്ടണം.
അപ്പം അങ്ങനെ ഞാൻ പോയി ഒരെണ്ണത്തിൽ അഭിനയിച്ചു, ബാക്ക്ഗ്രൗണ്ട് പാസിംഗ് ആയിട്ട് പോയി. അങ്ങനെ അങ്ങനെ അതായിരിക്കാം ചിലപ്പോൾ ഫസ്റ്റ് ആക്ടിങ്.
യെസ്,
ഓ അത് ശരി. അപ്പൊ അപ്പൊ എപ്പോഴെങ്കിലും ഈ പ്രൊ ഈ ബഡ്ജറ്റ് ഇല്ലാത്ത സിനിമ ഷൂട്ട് ചെയ്യുന്നു, അപ്പൊ പ്രൊഡ്യൂസർ സൈഡിലിരുന്ന് കരയുന്ന അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടോ?
കണ്ടാലും മൈൻഡ് ചെയ്യുമോ? അപ്പോൾ എനിക്കെന്ത്, ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രൊഡ്യൂസർ ഇരുന്ന് കരയുന്നതിന് ഞാൻ എനിക്കെന്ന് വൈകിട്ടത്തേക്കുള്ള അതിന് വേണ്ടി ഞാൻ ഈ പോയിരിക്കുന്നത് അത്
ഇപ്പൊ ഒരു പ്രൊഡ്യൂസറിന്റെ ദീനരോധനം എങ്ങനെയുണ്ട് മനസ്സിലാവും
മനസ്സിലാവും. അത് ഞാൻ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് മാത്രമല്ല,
ഞാൻ ഇന്നിപ്പോ കണ്ട പാട് ഫസ്റ്റ് ചോദിച്ചത് അതല്ലേ ഏട്ടന്.
അല്ല പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് മാത്രമല്ല, അത് സിനിമയിൽ വന്നപ്പോൾ തൊട്ട് നമുക്ക് ഒരു പ്രൊഡ്യൂസറിൻ്റെ കാശ് പോകുന്നതിനോട് ഇപ്പോൾ നമുക്ക് ആർക്കും, സ്വാസിക്കാണെങ്കിലും ഷംനയ്ക്കാണെങ്കിലും
ഉം.
ഒബ്വിയസ്ലി
ആർക്കും സന്തോഷമുള്ള കാര്യമല്ല. കിട്ടട്ടെ എന്നാണ്. So that he makes another film അല്ലേ? അത് പക്ഷേ കുറച്ചും കൂടി സമയത്തിന് ഇമ്പോർട്ടൻസ് മനസ്സിലായി പടം ചെയ്തപ്പോൾ.
പണം ചെയ്തപ്പോ ഷംന ഷംന അതുപോലെ ഒരു സിനിമയ്ക്ക് വേണ്ടി എടുക്കുന്ന റിസ്ക്, അതിന് വേണ്ടിയുള്ള ഹാർഡ് വർക്ക്, അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ ആദ്യം തന്നെ ഈ ഹെയർ കട്ട് ചെയ്തു ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട്, മൊട്ടയടിച്ചു.
മൊട്ടയടിച്ചു.
അപ്പൊ അങ്ങനത്തെ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ എടുക്കാൻ എപ്പോഴും ആഗ്രഹമുള്ള ഒരാളായിരുന്നു പണ്ട് മുതലേ?
പണ്ട് മുതലേ ഉണ്ടായിരുന്നില്ല.
ഇല്ല.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത് എൻ്റെ ഡാൻസ് ആയിരുന്നു.
ഉം.
പക്ഷെ കഴിഞ്ഞ ഒരു ഫൈവ് ഇയേഴ്സ് ബിഫോർ ആണ് ഓക്കെ എൻ്റെ സിനിമ കരിയറും എനിക്ക് ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ സിനിമ ഒരിക്കലും ഞാൻ നിർത്തി വെക്കില്ല.
ആ
കാരണം ഞാൻ ഇടയ്ക്ക് വിചാരിക്കും കല്യാണം കഴിഞ്ഞ സിനിമയൊന്നും വേണ്ട വാ ലൈക്ക് that. പക്ഷെ അത് നമ്മൾ അങ്ങനെ വിചാരിക്കുന്നതാണ്. പക്ഷെ അല്ല, ഒരു ഫൈവ് ഇയേഴ്സ് ബിഫോർ എൻ്റെ ഡാൻസ് എത്ര ഇമ്പോർട്ടൻ്റ് ആണോ അതേ ഇമ്പോർട്ടൻ്റ് ആണ് എനിക്ക് എൻ്റെ സിനിമയും.
ഉം.
കാരണം എൻ്റെ ഡാൻസ് നാട്ടുകാരെ അറിയാൻ കാരണം എൻ്റെ സിനിമയാണ്.
അതെ,
ആൻഡ് സിനിമയിൽ എനിക്ക് ഇപ്പോഴും ചാൻസസ് കിട്ടണമെങ്കിൽ അതിൻ്റെ റീസൺ എൻ്റെ ഡാൻസാണ്.
ഡാൻസ് ആണ്.
സോ it is like എൻ്റെ രണ്ട് കണ്ണാണ്. അപ്പം ഇതിന് രണ്ടിനും ഞാൻ ഒരുപാട് ഇപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു കാര്യം തീരുമാനിച്ചു, ക്യാരക്ടർ വെരി സ്ട്രോങ് റോൾ വെച്ചാൽ ഇപ്പം ഒരു സിനിമയിൽ ഒരു ആർട്ടിസ്റ്റിന് ഒരു സീൻ മതി, ആൾ അത് മതി.
അതെ അതെ,
സുരാജേട്ടൻ in action hero Biju.
Action hero Biju.
അപ്പം ഞാനത് തീ- അത് എനിക്ക് അറിഞ്ഞത് ഒരു ഫൈവ് ഇയേഴ്സ് ബിഫോർ ആണ്. ഒരു ആർട്ടിസ്റ്റിന് സിനിമയിൽ ഇത്ര സീൻസ് വേണമെന്ന് വിചാരിച്ച് നമ്മൾ പോകുന്നതല്ല ഒരു ക്യാരക്ടർ. ചിലപ്പോൾ ഫുൾ ടൈം നമ്മൾ ഉണ്ടാവും, ഒന്നും ഉണ്ടാവില്ല,
ഒരു കാര്യമില്ല.
അതെ അതെ,
ഒരു കാര്യമില്ല, ഈ സാമ്പാറിലെ ഒരു കഷ്ണം പോലെ തന്നെയായിരിക്കും. പക്ഷെ ഒരു സിനിമയിൽ
അത് ഡബ് ചെയ്യാൻ ചെല്ലുമ്പോഴല്ലേ അല്ലേ എൻ്റെ ഫണ്ണറിയുന്നത്?
ഒബ്വിയസ്ലി.
അയ്യോ, ഒരു മൂളിക്കോ?
ആ ചേട്ടാ, ആ ആ പോയിട്ട് വരാം ചേട്ടാ.
ആ ആ ഓക്കെ.
പക്ഷെ ഫുള്ളുണ്ട്.
ഉള്ളുണ്ട്,
ഏ
പക്ഷെ അതുകൊണ്ട്
മൂളലും മുക്കലും മാത്രം.
അതെ അതെ അതെ.
കാര്യമില്ല, അതൊരു കാര്യമില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. അ- എനിക്ക് അറിഞ്ഞ കുറച്ച് ഒരു ഒരു അഞ്ചു കൊല്ലം കൊണ്ടാണ് നമ്മൾ പറയില്ലേ, ആ ഇപ്പോഴാണ് സ്റ്റഡി experience makes perfection.
അല്ല, അങ്ങനെ തന്നെയാണല്ലോ നമ്മൾ നമ്മൾ പോകെ പോകെയാണല്ലോ നമുക്ക് അനുഭവങ്ങൾ കിട്ടുക.
Yeah,
അല്ല ഫസ്റ്റ് ഡേ എൻ്റെ അടുത്ത് വിനീത് പറഞ്ഞ സംഭവമുണ്ട്. ഞാൻ നേരത്തെ ആഡ് ടു ആഡ് ഓൺ, കോളേജിൽ വെച്ച് ഞാൻ ചോദിച്ചു സിനിമ ഒരുപാട് കോണ്ടാക്ട്സ് വേണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ സത്യമായിരിക്കാം. അന്ന് ഇപ്പോൾ വിനീതിൻ്റെ മൊബൈൽ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ആരെ വിളിക്കണമെന്ന് എനിക്കറിയില്ല.
അതെ അതെ
ആ ആരെ വിളിക്കണം എന്നുള്ളത് അറിഞ്ഞിട്ട് ആ ബന്ധം വരുമ്പോഴാണല്ലോ ചേട്ടാ ചാൻസ് തരുമോ ചോദിക്കാൻ.
അതെ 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 അതെ
അപ്പോൾ പുള്ളിക്ക് അറിയണമല്ലോ നമ്മളാരാന്ന്. അപ്പം അത് സമയമെടുത്ത് വരുന്ന ഒരു കാര്യമാണ്.
ഒരു എക്സ്പീരിയൻസ് ആണ്.
അതെ,
അതെ.
സോ ആ ഒരു ഡിസിഷൻ മുട്ടയടിച്ചപ്പം ആ,
ഒരു ക്യാരക്ടർ
പക്ഷെ ബേസിക്കലി ഇപ്പോൾ ആക്ടിങ് ആണ് ഈക്വലി എൻജോയ് ചെയ്യുന്നത്.
നന്നായി
നന്നായി നമ്മൾ കണ്ടിരുന്നു നമ്മൾ കണ്ടിരുന്നു.
എന്നുവെച്ചാൽ തല മുട്ടയടിച്ചപ്പോഴാണ് you know what, നമ്മളുടെ അത് തലവര മാറിയതല്ല, ബുദ്ധി.
തലവര മാറി.
അല്ലല്ല, പക്ഷെ എന്താണെന്നറിയാം, ആ മുട്ടയടിക്കാനുള്ള തീരുമാനം നേരത്തെ പറഞ്ഞ ആ ഇനി ഞാൻ കുറച്ചും കൂടെ സീരിയസ് ആയി ഇൻവോൾവ് ചെയ്യണമെന്ന് തിരിച്ചറിവ് വന്നുകൊണ്ടാണ് മുട്ടയടിച്ചത്.
മൊട്ടയടിച്ചപ്പോ ഷംനയ്ക്ക് ബുദ്ധി കൂടി. മൊട്ടയടിച്ചത്.
അല്ലെങ്കിൽ അതിന് മുന്നേ ശമ്പളം ചെയ്യൂല.
ആ മുട്ടയടിച്ചത് കൊണ്ടാണ് ഞാൻ കുട്ടനാടൻ ബ്ലോഗിലുണ്ട്.
അല്ല അതല്ല, അതിന് മുന്നേ ചെയ്യൂല.
ചെയ്യില്ല.
അതാ
ഓ ഞാനൊരു ഹീറോയിനാണ്, എൻ്റെ
എന്റെ മുടി.
അത് മാത്രമല്ല, ഡാൻസ് എനിക്ക് performances ഉള്ളതാണ് അല്ലേ?
മുടിയോ, my God, still remember.
എല്ലാ മാസവും ഒരു രണ്ട് മൂന്ന് ട്രാവൽ ഷോ ഷുവർ ഉണ്ടല്ലോ.
അതെ അതെ,
ഞാൻ ഫസ്റ്റ് മുട്ടയടിച്ച് എനിക്കൊരു ഷോ ഉണ്ടായിരുന്നു കാലിക്കറ്റിൽ, ഫുൾ വിഗ് വെച്ചിട്ടാണ് ഡാൻസ് കളിക്കുന്നത്. പിന്നെ സ്റ്റേജ് ആ ഞാൻ മുട്ടയടിക്കുന്ന മുന്നോട്ട് നാല് വിഗാണ് റെഡിയാക്കിയത്, മുട്ടയടിച്ചിട്ടില്ല.
അത് റിസ്കി അല്ലേ
ബോംബെ പോയിട്ട് ഫസ്റ്റ് നാല് വിഗ്. എനിക്ക് വർക്ക് ചെയ്ത കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്.
ഡാൻസ് ചെയ്യുമ്പം? അതെ, പെർഫോമൻസ് സമയത്ത്.
ആ കാരണം അവര് ഫസ്റ്റ് പെർഫോമൻസ്. അപ്പം ഫുൾ വിഗ് എന്ന് പറയുമ്പം നമ്മളിവിടെ ഇങ്ങനെ കെട്ടി.
ഓ
അപ്പൊ ഫസ്റ്റത്തെ സ്റ്റേജാണ് ഞാൻ മുട്ടയടിച്ചിട്ട് വിഗ് വെച്ചു.
ഓക്കെ ഓക്കെ
അപ്പം ഞാൻ അവരോട് പറഞ്ഞു ടൈറ്റാക്കി കെട്ടൂന്ന്. അപ്പൊ ഈ ടൈറ്റാക്കി കെട്ടി എൻ്റെ ഡാൻസ് ആണെങ്കിൽ ദിവാനി എന്ന് പറഞ്ഞ സംഭവം ഭയങ്കര ഹെവി ആയിട്ടുള്ള
ഫേസ്
ബോളിവുഡ്.
പെർഫോമൻസ്.
ആ
അത് കഴിഞ്ഞപ്പോഴേ എനിക്ക് പെർഫോമൻസ് കഴിഞ്ഞിറങ്ങിയപ്പോൾ എൻ്റെ ബ്ലഡ് ക്ലോട്ട് പോലെ ആയിപ്പോയി.
ആ
അതെ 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 അതെ,
കാരണം ടൈറ്റ് ആണല്ലോ.
അതെ.
എൻ്റെ പേടി എന്താ, ഇത് തെറിച്ചു പോയി, ഇത് തെറിച്ചൊന്നും പോവില്ല.
ഷേ,
അതിനുശേഷം ഈ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ കെട്ടുമ്പോൾ ഞാൻ പറയും മതി മതി ഷംന തെറിച്ചു പോവും. ഇവരെല്ലാം വന്ന് ഫ്രണ്ടിൽ നിൽക്കും, ഇപ്പൊ മുടി തെറിക്കും, ഇപ്പൊ മുടി തെറിക്കും.
മുടി പിടിക്കും.
അങ്ങനെ വല്ലതും വന്നു കഴിഞ്ഞാൽ ടി ആർ പി ഹൈറ്റ് അല്ലേ ഇത്?
അതെ, മൊട്ടയിട്ട്.
മൊത്തം.
എൻ്റെ അടുത്ത് കയറുന്ന മുന്നോട്ട് പറയും ഷംന കുഴപ്പമില്ല, ഈ സ്റ്റേജിൽ കുറച്ചിങ്ങനെ കളിച്ചാലും കുഴപ്പമൊന്നുമില്ല, ആൾക്കാർക്ക് അറിയാം ഷംന ഡാൻസ് ചെയ്യും.
പക്ഷെ
അപ്പം ഞാൻ അവരോട് പറയും ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ
ഇറങ്ങി കഴിയുമ്പോൾ പറയും നിന്നോട് ഞാൻ എന്താ പറഞ്ഞത്, മര്യാദക്ക് ഡാൻസ് കളിക്കാൻ തല ഒരുപാട് ആട്ടരുതെന്ന് പറഞ്ഞല്ലോ.
ഉം, ഉം.
പക്ഷേ എന്നാലും നമ്മൾ സ്റ്റേജിൽ കയറി
സ്റ്റേജിൽ കയറിയ പിന്നെ ഒന്നും ഓർമ്മ വരില്ല.
അതാ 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 ഇലക്ട്രിസിറ്റി കയറിയിട്ട്.
അന്ന് നേരത്തെ പറഞ്ഞ പോലെ ആ
അതെ അതെ അതെ.
അതെ
എപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റില്ല.
വി
പനി പിടിച്ച് സ്റ്റേജിൽ കയറുമ്പോൾ നമ്മൾ പറയും പനിയാണ് ഇന്ന് കളിക്കാൻ വയ്യാന്ന്. ഇറങ്ങി കഴിയുമ്പോൾ പറയും നിനക്ക് പനിയായിരുന്നല്ലോ.
പനി ഉണ്ടായിരുന്നോ? അതെ അതെ.
കള്ളത്തരം അവര് വിചാരിക്കും. അതേപോലത്തെ ഡാൻസാണ് ഷംന ചെയ്യുന്നത്.
ഷംന മാത്രമല്ല, Swasika also very good dancer.
പിന്നെ
Thank you. വേറെ പറയട്ടെ, അജുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ലിസ്റ്റിൽ വിനീത് ശ്രീനിവാസനാണോ ധ്യാനിയാണോ നമുക്ക് കൂട്ടാൻ പറ്റുക?
ബെസ്റ്റ് ഫ്രണ്ട്സ് ഇല്ല, ഫ്രണ്ട്സ് ഉണ്ട്.
ബെസ്റ്റ് ഫ്രണ്ട്സ് ഇല്ല,
അപ്പോൾ അതിൽ ഡെഫിനറ്റ്ലി അവരെല്ലാം സുഹൃത്തുക്കളാണ്. Vineeth is like a guru to me also, because അത് അദ്ദേഹമാണ് എൻ്റെ ഗുരു.
അങ്ങനെ നമുക്ക് മാറ്റി
അപ്പോൾ പിന്നെ ഡെഫിനറ്റ്ലി സുഹൃത്തിനേക്കാളും മലർവാടിക്ക് ശേഷം അത് പറ്റിപ്പോയി. ഈ പറഞ്ഞ പോലെ ഗുരു ആവുമ്പോൾ നമുക്ക് പഴയ പോലെ എന്നാ ഉണ്ടെന്ന് ചോദിക്കും, എന്നാൽ കൂടിയും ധ്യാനോട് ചോദിക്കുന്ന പോലെ ആം, എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ പറയില്ല.
അതെ
ഓ അത് ശരി.
ആ യാ
അതെ അതെ അതെ, അങ്ങനെയാണ് അവർ രണ്ടുപേരും. ആൻഡ് നിവിൻ
നിവിനോടൊക്കെ എല്ലാം പറയാമല്ലോ അല്ലേ? നമുക്കങ്ങനെ ഒരു ബാരിയർ ഉള്ള വ്യക്തിയല്ലല്ലോ.
വെൽത്തി. ഇത് ഈ ഇൻഡസ്ട്രിയിലല്ലാത്ത പുറത്ത് ഫ്രണ്ട്സ് സ്ട്രോങ് ആയിട്ടുണ്ട്.
അവരിപ്പോഴും സ്ട്രോങ് ആയിട്ടുണ്ട്. കോളേജിലെ സുഹൃത്തുക്കൾ പത്ത് പതിനൊന്ന് പേരുണ്ട്. അവർ പലരും വലിയ ജോലിക്കാരാണ് എല്ലാവരും.
അന്ന് അന്ന് മദ്രാസിൽ പഠിച്ച അങ്ങനെ ആരെങ്കിലും ഇപ്പോ ഫിലിം ഇൻഡസ്ട്രിയിൽ വേറെ വർക്ക് ചെയ്യുന്നുണ്ടോ?
നോബിൾ ബാബു തോമസ്, നമ്മുടെ ഹെലനിലെ ഹീറോ, ഹെലൻ്റെ റൈറ്റർ നോബിൾ, നമ്മൾ ഒരുമിച്ച് ഹോസ്റ്റലിലായിരുന്നു.
ആ ഓ
അപ്പം ആ, അവൻ അന്ന് തൊട്ടേ അവനായിരുന്നു ആക്ച്വലി നടനാവാൻ ആഗ്രഹം. അന്ന് ഹെയറൊക്കെ ആ, വളർത്തി തേരാ നാം സ്റ്റൈലിൽ, തേരേ നാം അല്ലേ, സൽമാൻ ഖാൻ്റെ സ്റ്റൈലിൽ
ഓ,
ആ ഹാ ഹാ
മുടിയൊക്കെ അന്ന് അന്നൊരു വാരികയിലൊക്കെ അവൻ്റെ ഫോട്ടോ വന്നിട്ട് നമ്മൾ കളിയാക്കുകയൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ he made it. Helen എന്ന് പറഞ്ഞ സിനിമ എഴുതി പ്രൊഡ്യൂസ് ചെയ്ത് അത് നാഷണൽ അവാർഡും വാങ്ങിച്ചു, ഹിറ്റുമായി.
ഹിറ്റാക്കി.
എന്നിട്ട് തമാശ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെലൻ വിനീതിൻ്റെ ബാനറിലാണ് പ്രൊഡക്ഷൻ ചെയ്തത്.
അതെ അതെ.
അപ്പം നോബിളും വിനീതും ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അപ്പം ആ, എല്ലാം കഴിഞ്ഞിട്ട് നോബിൾ വിനീത്, നോബിൾ കഷ്ടപ്പെട്ട് എഴുതിയത് അവന് നായകനാവാനാട്ടോ, അവസാനം തിരക്കഥ എഴുതിയത്. അപ്പോൾ വിനീത് നല്ല സബ്ജക്റ്റാണ് എല്ലാം. വിനീത് അവസാനം നോബിളിനോട് ചോദിച്ചു, നമുക്ക് വേറെ ആരെങ്കിലും ഹീറോ ആക്കിയാലോ, അന്ന ബെന്നുണ്ടല്ലോ ഇപ്പം. ഞാനിത് കഷ്ടപ്പെട്ട് എഴുതിയത്
എനിക്ക് നായകനാവാനാണ്.
എനിക്ക് വേണ്ടിയിട്ടാണ്.
ഇത്രയും വർഷം ഞാൻ ആഗ്രഹിച്ചിട്ട്
അതെ അതെ അതെ. അപ്പൊ നോബിൾ എന്നിട്ട് പിന്നെ സമ്മതിച്ചു പാവം അല്ലേ?
ഇല്ല. ഉം, ആനാബെൻ ആ വേഷം അതാ നോബിള്.
ആ ആ ആ പയ്യനാണ്. ഓ അത് ശരി. ആ ഓക്കെ ഓക്കെ,
ഇപ്പം അതേ അടുത്ത പടം ചെയ്യാൻ മുകേഷ് ഏട്ടൻ മെയിൻ ലീഡും നോബിളും. ആ അതെ അതെ,
ചെയ്യാൻ പോകുന്നു. അപ്പൊ എഴുതി അങ്ങനത്തെയൊക്കെയാണ് ആൾക്കാരെ എങ്ങനെയെങ്കിലും നമ്മുടെ ലക്ഷ്യത്തിൽ എത്തണം എന്നുള്ളതാണ് കാത്തിരിപ്പ്.
അത്ര ആത്മാർത്ഥമായിട്ട് ഇഷ്ടത്തോടെയാണ് ആ ജോലി അല്ലെങ്കിൽ ആ അതിനെ ആഗ്രഹിച്ചത്.
അതെ അതെ.
ഇതിലും വലിയ തെളിവ് വേണ്ടല്ലോ അല്ലേ?